പരിശുദ്ധ പരുമല തിരുമേനിയെ പോലെ ഒരു വിശുദ്ധനായി മാറുവാനുള്ള സാധ്യത. കാരണം കൊച്ചൈപ്പോര എന്ന കേവലം ബാലനിൽ നിന്ന് പരിശുദ്ധ പരുമല തിരുമേനിയിലേക്കുള്ള മാറ്റം, എന്നിലും നിങ്ങളിലും നൽകിയ മാമോദീസ പേര് മുഖാന്തരമായി ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ട നാൾ മുതൽ ഉള്ള ഒരു വളർച്ചയാണ്. ആ വളർച്ചയുടെ സാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതാണ് മാലാഖമാരും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസമെന്നാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. മാലാഖമാർ എന്നും മാലാഖമാരായിട്ടിരിക്കുമ്പോൾ ജഡപ്രകാരം ജനിച്ച ഈ മനുഷ്യന് അവന് വിശുദ്ധിയിൽ കൂടി ജീവിച്ചാൽ മാലാഖമാരേക്കാൾ ഉപരിയായി ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന വിശുദ്ധന്മാരായി മാറുവാൻ സാധിക്കും എന്നുള്ള ഒരു വലിയ സാധ്യത എനിക്ക് നിങ്ങൾക്കുമുണ്ട്. അത് പ്രയോജനപ്പെടുത്തുവാൻ നമ്മുടെ ജീവിതത്തിന്റെ നാളുകൾ സാധിക്കട്ടെ. അതിന് പരിശുദ്ധ